ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ജെ ആർ സി, സ്കൗട്ട് എന്നിവയുടെ ഈ അധ്യയന വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ജെ ആർ സി, സ്കൗട്ട് എന്നിവയുടെ അധ്യയന വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. വൃക്ഷത്തൈ നട്ടാണ് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. സ്കൂളിന്റെ മുറ്റത്തെ വർഷങ്ങൾ പഴക്കമുള്ള മുത്തശ്ശിമാവിനെ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പ്രഥമാധ്യാപിക സുജ വർഗീസ്, വിധുമോൾ, അഭിനന്ദ്, സ്മിത സോമൻ, രതി ഷീന, കെ സുഭാഷ്, ഗോപാലകൃഷ്ണപിള്ള, സുരേഷ് നാറാണത്ത്, കബീർ എൻസൈൻ, എ അജ്മൽ, ചമേലി റോസിദ തുടങ്ങിയവർ പങ്കെടുത്തു.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ നമ്മുടെ സ്കൂളിനെ ഹരിതാഭമാക്കുവാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനത്തെ എല്ലാ നല്ല മനസ്സുള്ളവരും സ്വാഗതം ചെയ്യും. അത് എസ് എം സിയുടെ പേരിലും ഇതിന് എല്ലാ ആശംസകളും നേരുന്നു.
നമ്മുടെ ലൈവ്. ഞാനിവിടെ ചേർന്നതാണ് ഓച്ചിറ സ്കൂളിന്റെ വടക്കേ, നിങ്ങളുടെ സ്കൂളിന്റെ ക്ലാസിന്റെ വടക്കേ അറ്റത്ത്, ആ റോഡിനോട് ചേർന്നുള്ള ആ സ്കൂളിന്റെ വടക്കേ അറ്റത്തുള്ള സ്ഥലത്ത് ഒരു മാവിൻ തൈ നട്ടത് എന്റെ കൈയൂടെ പിന്നെ അവിടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളുടെ മനസ്സിൽ കാലാന്തരങ്ങളിൽ പണ്ടാരൊക്കെയോ നട്ടതാണ് ആ മാവും ഇവിടെ നിൽക്കുന്ന മറ്റു വൃക്ഷങ്ങളുമെല്ലാം.
എൻഡിങ് പ്ലാസ്റ്റിക് പൊള്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുക, ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പം ആ ഒരു സന്ദേശം നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്കൂളിലും നമ്മുടെ വീടുകളിലും പ്രാവർത്തികമാക്കണം. ഇതുപോലെ ഒരു ചെടി നടാൻ മാത്രമല്ല ജൂൺ അഞ്ച്, ജൂൺ അഞ്ചിന് മാത്രമല്ല നമ്മൾ.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ നടത്തുന്നത്. സ്കൂളിലെ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സീഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനമാണ് നടത്താൻ പോകുന്നത്. നമുക്കിവിടെ ഈ വിശിഷ്ടാതിഥികളെ വെച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തന ഉദ്ഘാടനം ഇന്ന് തുടർന്ന് ആരംഭിക്കുകയാണ്.
എല്ലാം എല്ലാം നിങ്ങൾ ഈ കാണുന്ന എന്തെങ്കിലും നിങ്ങൾ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയതാണോ? ഈ കാണുന്ന വൃക്ഷങ്ങള്, ആകാശം, ഭൂമി, ഇതൊന്നും നമ്മൾ ചെയ്തതല്ല, ആണോ? അല്ല. അപ്പൊ ഇത് നമ്മളിങ്ങനെ കാലാകാലമായിട്ട് ഇങ്ങനെ ഓരോ തലമുറകൾ മാറുന്നതനുസരിച്ച് അത് അനുഭവിച്ചു വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും പ്രകൃതി രമണീയമായി അല്ലെങ്കിൽ ഇത്രയും നമുക്ക് ജീവിക്കത്തക്ക രീതിയിൽ നമ്മുടെ ഭൂമിയെ പരുവപ്പെടുത്തി തന്ന നമ്മുടെ മുന്നത്തെ തലമുറയുണ്ട്.
News bureau, Ochira.